ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരും വിശേഷം? സുഖല്ലേ? അപ്പം ഞാൻ എന്താ ഇന്ന് ചിക്കൻ കറി ഉണ്ടാക്കാൻ പോകും കേട്ടോ. അപ്പോൾ കുറച്ചധികം ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് വീടിൻ്റെ സൈൻ സൈഡ് വാർപ്പുണ്ട് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ സബോള അരിഞ്ഞ് വെച്ചേക്കണ്, ഇതാ തക്കാളി അരിഞ്ഞ് വെച്ചേക്കണ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് പച്ചമുളകും പേസ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ചിക്കനും കഴുകി വരച്ചിട്ടുണ്ട് കേട്ടോ. അതാ ചിക്കൻ കഴുകി വെച്ചിരിക്കുകയാണ്, കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ അങ്ങനെ ഇതാ ഉരുളി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ എണ്ണ ഒഴിച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തു. പിന്നെ അതിൽ കുറച്ച് ഇതാ ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉലുവ ഉരുളിയിലാണ് കേട്ടോ ഞാൻ ചിക്കൻ കറി വെക്കാൻ പോണത്. അതില്ല അപ്പം അതാ ഉലുവതായി വന്നിട്ടുണ്ട്. ഞാൻ സബോള കേട്ടോ അതിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. സബോള ഇപ്പം നമ്മളെ സബോളൊക്കെ ഇതാ നല്ലോണം വാടി വന്നിട്ടുണ്ട്. അങ്ങനെ ഞാനതിൽ വെളുത്തുള്ളി ഈ ചതക്കിയ പേസ്റ്റ് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പം അതാട്ടോ ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇതാ നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ഇനി ഇതാ തക്കാളി ഇട്ട് കൊടുക്കട്ടെ. തക്കാളി അപ്പോൾ ഇതാ ഞാനിതിലേക്ക് വേണ്ടിയിട്ട് മല്ലിപ്പൊടി, മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ഇതാ ഗരം മസാലപ്പൊടി. മല്ലിപ്പൊടി കുറച്ചധികം ഉണ്ട് കേട്ടോ, ചിക്കൻ കുറച്ചധികം ഉണ്ടല്ലോ. അപ്പം അത് കാരണം മല്ലിപ്പൊടി ഇതാ കുറച്ച് അധികം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ മല്ലിപ്പൊടി ഇട്ടിട്ടാ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് മഞ്ഞൾപ്പൊടി ഇട്ടിളക്കി മുളകും പൊടി ഇട്ടിട്ട് കേട്ടോ. ഗരം മസാലപ്പൊടി ഇട്ടു. ഇനി ഇതിലേക്ക് ഇതാ ഞാൻ ചിക്കൻ മസാല കേട്ടോ, ചിക്കൻ മസാല ഇടുന്നുണ്ട് കേട്ടോ. കുറച്ച് ചിക്കൻ മസാല ഇട്ടെടുത്ത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ അതിലേക്ക് ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നു കേട്ടോ.
നമ്മളെ ചിക്കൻ കറി ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. കൈയൊക്കെ പൊള്ളണുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ചിക്കൻ കറി റെഡിയായി കേട്ടോ. ഇതാ ഇതാ കേട്ടോ, ഞാൻ ഉരുളി മാറ്റിയിട്ടാ, ഉരുളിന്ന് ഇങ്ങനെ ഇളക്കാൻ പറ്റാണ്ടായപ്പോൾ കുറേ ഉള്ള കാരണേ മാറ്റിട്ടോ. ഇതാ ഇതിൽ കുറച്ച് ഇതാ മല്ലിയില മല്ലിയില ഇട്ടു കേട്ടോ. പിന്നെ ഇതിൻ്റെ മേലെ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ, നല്ലതാ. പിന്നെ ഞാൻ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ടായിരുന്നില്ല, ഇതാ കുരുമുളക് പൊടി ഇട്ടു. പിന്നെ കറി ഇറക്കി വെക്കാട്ടോ, ഒന്ന് ഇളക്കിയിട്ട് അപ്പോൾ കറി റെഡി ആയിട്ടോ. ഓക്കെ, അപ്പോൾ ചിക്കൻ കറി റെഡി ആയിട്ടാ. പിന്നെ കുറച്ച് കറിയാക്കി, എന്താണെന്ന് വെച്ചാൽ പണിക്കാർക്ക് കറി വേണ്ടി വരുമല്ലേ, അപ്പോൾ അത് കാരണം നല്ല കട്ടപ്പലാക്കിയില്ല, കുറച്ച് കറി കൊടുക്കാനുണ്ടാക്കിയിട്ടാ. അപ്പം നോക്കിയാൽ ചിക്കൻ കറി റെഡി ആയിട്ടോ. ഓ അപ്പം ഞാൻ നെയ്ച്ചോറ് ഉണ്ടാക്കാൻ പോകാം കേട്ടോ. അപ്പം കറി റെഡി ആയി ഞാൻ നെയ്ച്ചോറ് ഉണ്ടാക്കുമ്പോൾ അതിനിതാ ഞാൻ സബോള അരിഞ്ഞ് വെച്ചേക്കണ്. ഇതാ പട്ട, ഗ്രാമ്പു, ഏലക്ക, മുന്തിരി, ഇതാ അണ്ടിപ്പരിപ്പ് ഇതെല്ലാം കൂടി ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അങ്ങനെ ഇതാ ചെമ്പ് വെച്ചിട്ടുണ്ട് കേട്ടോ. ചെമ്പ് അടുപ്പം വെച്ച് ഇതാ നെയ്യ് ഇട്ട് കൊടുക്കണം. അപ്പം ഞാൻ അഞ്ച് കിലോ അരിയാണ് കേട്ടോ വെക്കാൻ പോണത്, അതുകൊണ്ട് കുറച്ച് വലിയ ചെമ്പ് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനിതാ അതിലേക്ക് ആദ്യം അണ്ടി ഇട്ട് കൊടുത്തു, അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്തു കേട്ടോ. ഇതാ അണ്ടി, ഇനി മുന്തിരി ഇട്ട് കൊടുക്കണം കേട്ടോ. മുന്തിരിയും ഏലക്കയും ഏലക്കയും എല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പൂവും അതൊന്ന് ആയതിൻ്റെ ശേഷം നമുക്ക് സബോള ഇട്ട് കൊടുക്കാം. സബോള ഇട്ട് കൊടുത്തു കേട്ടോ. ഈ സബോള ഒന്നിങ്ങനെ വാടി കുറച്ച് വാടി വന്നതിൻ്റെ ശേഷം നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നല്ലോണം വാടരുത് കേട്ടോ സബോള. അപ്പം നല്ലോണം ചുവന്ന കളറായാൽ ചോറ് ഒരു ചുവപ്പ് കളറാവും കേട്ടോ. ഒന്ന് മെല്ലെ ചെറിയതായിട്ടൊന്ന് വാടിയാൽ മതി. സബോള റെഡി ആയി ഞാൻ വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. വെള്ളമൊക്കെ ഒഴിച്ചിട്ടോ തഞ്ഞി ഉപ്പ് ഇട്ട് കൊടുത്ത്. പിന്നെ ഈ വെള്ളത്തിൽ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക, കുറച്ച് നാ ഒരു നാരങ്ങ നീര് ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഒരു നാരങ്ങയുടെ നീര് ഒഴിച്ചാൽ ചോറിങ്ങനെ കട്ടാവില്ല കേട്ടോ, അങ്ങനെ ഒട്ടിപ്പിടിക്കില്ല. വേറെ വേറെ ആയിട്ട് നല്ല ഇതിൽ നമുക്ക് ചോറ് റെഡിയായിട്ട് കിട്ടും കേട്ടോ. അപ്പം അതാ വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ പിന്നെ ഇതാ അരി ഞാനിങ്ങനെ കഴുകിയിട്ട് കുറച്ച് നേരം വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്താ അപ്പോൾ വെള്ളം തിളക്കുന്നത് വരെ വെള്ളത്തിൽ ഇട്ട് വെച്ചിരിക്കുക, കഴുകിയിട്ട് കേട്ടോ. അപ്പോൾ ഇതാ വെള്ളം തിളച്ച് ഞാനിതാട്ടോ അതിക്കൊരു നാരങ്ങ, ഞാൻ പറഞ്ഞില്ലേ നാരങ്ങ ഒന്ന് പിഴിഞ്ഞൊഴിക്കാന്ന്, അങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അരി ഇട്ട് കൊടുത്തിട്ടാ വെള്ളമൊക്കെ തിളച്ച് ഞാൻ അതിലേക്ക് അരി ഇട്ട് കൊടുത്ത് എന്താ അത് ഒഴിച്ചു കൊടുത്തത്. എന്തിനാണ് ഒഴിക്കണമെന്നറിയോ? ചോറിങ്ങനെ ഒട്ടിപ്പിടിക്കില്ല കേട്ടോ. നല്ല ഇതിലിങ്ങനെ ചോറേ കട്ടാവാണ്ട് നല്ലപോലെ കിട്ടും നമുക്ക്. അപ്പം അതാ നമ്മളെ നെയ്ച്ചോറ് റെഡിയായി കേട്ടോ. കണ്ട, നെയ്ച്ചോറ് റെഡിയായി, വെള്ളമൊക്കെ വറ്റി. ഇപ്പം കണ്ട നെയ്ച്ചോറ് അങ്ങനെ കണ്ട ഇങ്ങനെ നല്ല ഇതിൽ കിട്ടും നമുക്ക്. ഒരു നാരങ്ങ അതിൽ ഒഴിച്ചു കൊടുത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാൽ കേട്ടോ. അപ്പം നോക്കി, ബായ്, അസ്സലാമു അലൈക്കും. ഈ സംഭവം കൂടെ ശരിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതാ തൈര്, സബോളയും തക്കാളിയും പച്ചമുളകും ഒക്കെ വെട്ടി ഇതാ തൈര് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നോക്കിയിട്ടാ, ബായ്, അസ്സലാമു അലൈക്കും.